ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശന അമ്പലത്തിലേക്ക് വരിക. ഈ സമയമാണ് കിരണും കല്യാണിയും അങ്ങോട്ട് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്നത് കണ്ട് പ്രകാശനാകെ കലിതുള്ളി. ഓ, ഇത്തിരി മനസ്സിന് സന്തോഷം ഉണ്ടാകുമ്പോഴാണ് അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടെണ്ണം മുന്നിൽ വന്ന് നിന്നോളും. ഓ, ഭഗവാനെ കയ്യിലെടുക്കാൻ വന്നായിരിക്കും. എനിക്കറിയാടി ഇന്ന് നീയും ഇവനും എന്തിനാ ഇവിടെ വന്നേന്ന്. ഞാൻ കേസിൽ തോക്കണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലേ? അതെ, അതിനു വേണ്ടി തന്നെയാ. നിങ്ങൾ വലിയൊരു തെറ്റുകാരനാ. അതുകൊണ്ട് നിങ്ങളെ തോപ്പിക്കണമെന്ന് തന്നെ പ്രാർത്ഥിക്കാനാ ഞാൻ വന്നത്. അപ്പൊ പ്രകാശനിരുന്ന് പൊട്ടിച്ചിരിക്കുക. എന്നാലേ ഇന്ന് കേസിൽ ഞാൻ ജയിക്കും. എന്ന് ഞാൻ പോകാൻ പോകുന്നത് ജയിലിലേക്കല്ല, എൻ്റെ വീട്ടിലേക്ക് തന്നെയാ. നല്ല അന്തസ്സായിട്ട് വീട്ടിലേക്ക് തിരിച്ചുപോയി ഞാൻ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യും. അത് കേട്ടതും ആണോ, അത് നമുക്ക് കാണാം. ആ കാണാടി, നീ നോക്കിക്കോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇന്ന് ആ ലക്ഷ്മി കോടതിയിൽ വരില്ല. അത് കേട്ടതും ഓഹോ അങ്ങനെയാണോ, എന്നാലേ നിങ്ങൾക്ക് തെറ്റി. ലക്ഷ്മി അമ്മയുടെ മൊഴി എടുത്തു കഴിയുമ്പോൾ കോടതി നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാ. എന്നാ നമുക്ക് കാണാം. എന്നിട്ട് പ്രകാശനിരുന്ന് പൊട്ടിച്ചിരിക്കുക. അട്ടഹസിച്ചുള്ള പ്രകാശന്റെ ചിരി കണ്ട് കിരൺ, ഡോ താൻ എന്തിനാ ഇങ്ങനെ കിടന്ന് കിളിക്കുന്നേ? അത് കേട്ടതും ആ സോറി സോറി, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ ഇങ്ങനെ ചിരിക്കാൻ പാടില്ലെന്നറിയാം, എന്നാലും ചിരി വന്നുപോയി, അതുകൊണ്ട് ചിരിച്ചതാ. ആ എന്തായാലും ഇന്നത്തെ കോടതിയിൽ ലക്ഷ്മിയുടെ വാദം കേൾക്കുമ്പോൾ ജഡ്ജി എന്നെ ഉറപ്പായിട്ട് ശിക്ഷിക്കും അല്ലേ കിരണേ? അതെ, ശിക്ഷിക്കുക തന്നെ ചെയ്യും. താൻ ശിക്ഷ അനുഭവിച്ച് തൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ച് ജയിലിലേക്ക് പോകുന്നത് ഞങ്ങൾക്ക് കാണണം. എടാ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, എന്നെ കോടതി ശിക്ഷിക്കുകയാണെങ്കിൽ ദേ നീ പറയുന്ന പോലെ ഞാൻ കേൾക്കാം. എന്നാ നിന്നെ കോടതി എന്നെ കോടതി ശിക്ഷിച്ചില്ലെങ്കിൽ നീ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. നിന്റെ മീശയും ഈ താടിയും ഒക്കെ ക്ലീൻ ഷേവ് ചെയ്ത് നിനക്ക് വരാൻ പറ്റുമോ? ഉറപ്പായിട്ടും. താൻ തോറ്റാൽ താൻ ജയിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ താടിയും മീശയും അടിച്ച് ക്ലീൻ ഷേവ് ചെയ്ത് തൻ്റെ മുന്നിൽ വരും, സാരി ഉടുക്കും. അപ്പം നമ്മുടെ പ്രകാശൻ വീണ്ടും ചിരിക്കുക. എടി നിന്റെ കെട്ടിയോൻ സാരി ഉടുക്കുമെന്ന്. ഇവനെ സാരി ഉടുത്ത് നല്ല ചേലുണ്ടാവും കാണാൻ. എന്നാലേ ഇവൻ സാരി ഉടുക്കാൻ തയ്യാറാവട്ടെ, നിന്റെ നല്ലൊരു സാരി എടുത്ത് ഇവന് വേണ്ടി കരുതി വെച്ചോ. ഇവൻ കോടതിയിൽ വെച്ച് തന്നെ സാരി ഉടുക്കുന്നത് എനിക്കൊന്ന് കാണണം, ആ ചന്തം ഒന്ന് കാണാൻ നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ കളിയാക്കുക. അപ്പൊ കല്യാണി കളിയാക്കുമൊന്നും വേണ്ട, എൻ്റെ കിരണേട്ടൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും, പക്ഷെ നിങ്ങൾ ജയിക്കണം. അതെടി ഞാൻ ജയിക്കുക തന്നെ ചെയ്യും. എടോ താൻ ജയിക്കാൻ പോകുന്നില്ലടോ, ഇത് ഞാനാ പറയുന്നത്. പിന്നെ ആ കോടതിയിലേക്ക് വരുമ്പോഴേ അച്ഛനും മോനും കാറിൽ വരണ്ട കേട്ടോ, ആംബുലൻസിൽ വന്നാൽ മതി.
ആ ചിലപ്പോൾ കോടതിയിലെ വാദമൊക്കെ കഴിയുമ്പോഴേക്കും തനിക്ക് അറ്റാക്ക് വരും. അന്നേരം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ? അറ്റാക്ക് വരാൻ പോകുന്ന എനിക്കല്ലടാ, നിനക്കാ. നീ നോക്കിക്കോ, ഇന്ന് ഈ കേസിൽ ഞാൻ ജയിക്കും, ജയിച്ചിരിക്കും, അതിലെനിക്ക് ഒരു സംശയവുമില്ല. ആ നമുക്ക് കാണാം, കാണണമല്ലോ, കാണുമല്ലോ. ഈ പ്രകാശൻ ഇനി എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ. ഞാനിനി ജീവിക്കാൻ പോകുന്നത് രാജാവിനെ പോലെയാടാ, എൻ്റെ മോനായിരിക്കും രാജാവ് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്ന് ഉറഞ്ഞു തുള്ളുക അഹങ്കാരത്തോടെ. ഇത് കണ്ടത് കല്യാണി, അതെ എൻ്റെ കിരണേട്ടൻ സാരി ഉടുത്ത് മീശ പഠിച്ച് നിങ്ങളുടെ മുൻപിൽ വരും നിങ്ങൾ ജയിച്ചാൽ, അത് ഉറപ്പാ എന്നും പറയുക. അതേടി, അതിനു വേണ്ടി തന്നെയാ കാത്തിരിക്കുന്നേ. എന്നാ പോട്ടെ, അപ്പം മറക്കണ്ട, കോടതിക്കടുത്ത് തന്നെ ബാർബർ ഷോപ്പുണ്ട്, അവിടെ പോയി ക്ലീൻ ഷേവ് ചെയ്ത് സാരിയും കൊണ്ടുപോരെ. ആ ശരിയടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണി അങ്ങോട്ടും പ്രകാശനും ഇങ്ങോട്ടും പോവുക. അങ്ങനെ പോയി കഴിയുന്നു പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരി കുളിച്ചിട്ട് വരുക. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് സങ്കടപ്പെട്ട്. ശാരി, ഇനിയൊന്നും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മൾ ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. എന്ത് കാര്യമാണോ തീരുമാനിക്കേണ്ടത്? ദേ എന്തായാലും നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെയായി, അതുകൊണ്ട് ആ മനോഹറിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. എന്ത് വേണമെങ്കിലും താൻ ചെയ്. ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ ജീവിതത്തിലെ ഒരു അബദ്ധം പറ്റി, ഇനി എൻ്റെ മോൾക്കും കൂടെ ഒന്നും സംഭവിക്കരുത്. എൻ്റെ മോള് നല്ലോണം സന്തോഷത്തോടെ ജീവിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, അത് നടന്നില്ലല്ലോ ഭഗവാനെ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം. അത് കേട്ടതും നമ്മുടെ രാഹുൽ, ശരി, ഇതുകൊണ്ടാണ് കിരൺ തന്നെ സരയുനെ സ്വീകരിക്കണമെന്ന് ഞാൻ ഇത്രയും വാശി പിടിച്ചത്. അതെ, തന്നെ പോലെ വൃത്തികെട്ട മനസ്സല്ല കിരണിൻ്റേത്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് അവൻ കല്യാണിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവന് കല്യാണിയെ പിരിയാൻ കഴിയില്ലടോ. അത് കേട്ടതും എൻ്റെ ശരി, നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെയായാലും സരയുമോള് കിരണിനെയാണ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് അവളുടെ ജീവിതം നല്ല നിലയിൽ. അത് ശരിയാ, എൻ്റെ മോള് അവൻ എൻ്റെ മോളെ സ്വീകരിച്ചാൽ ഉറപ്പായിട്ടും എൻ്റെ മോള് ഭാഗ്യം ചെയ്തവളാന്ന് ഞാൻ പറയും. ഇല്ലെങ്കിൽ അവൾക്കൊരു ഭാഗ്യമില്ലാന്ന് എനിക്ക് പറയേണ്ടി വരും. അത് കേട്ടതും എന്തായാലും എങ്ങനെയെങ്കിലും കിരണിനെയും സരയുനെയും ഒന്നിപ്പിക്കണം. താനെന്താ മന്ദബുദ്ധിയാണോ? ഈ ജന്മത്തത് നടക്കില്ല. കല്യാണിയെ ഉപേക്ഷിച്ച് മറ്റൊരു പെണ്ണിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റില്ല കിരൺ. തന്നെ പോലെയല്ല, അവൻ ആത്മാർത്ഥ സ്നേഹമുള്ളവനാ. അതുകൊണ്ട് ഒരിക്കലും അവനെയും കല്യാണിയും തമ്മിൽ പിരിക്കാൻ പറ്റില്ല. കല്യാണി അങ്ങോട്ടില്ലാതായാലോ? അത് കേട്ടതും എന്താ ഉദ്ദേശിച്ചത്? കല്യാണിയെ കൊല്ലണം. കല്യാണി മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിരൺ സരയുവിനെ സ്വീകരിക്കേണ്ടി വരില്ലേ? അത് കേട്ടതും ഒന്ന് പോടോ, ദേ ഒരിക്കലും നടക്കാത്ത കാര്യം തന്നെ പറയുന്നേ. ഇനി താൻ കല്യാണിയെ മുകളിലോട്ട് അഴക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നാലേ തന്നെയായിരിക്കും ആ ചന്ദ്രസേനനും കിരണും കൂടെ മുകളിലേക്ക് അയക്കാൻ പോകുന്നത്. ആ എൻ്റെ ആഗ്രഹം അത് തന്നെയാ എന്നും ശാരി ഇങ്ങനെ പറയുക. ഈ സമയം നമ്മുടെ രാഹുൽ, എൻ്റെ ശാരി ഞാൻ പറയുന്നൊന്ന് കേക്ക്, എങ്ങനെയെങ്കിലും കല്യാണിയെ കൊന്നിട്ടാണെങ്കിലും കിരണിനെയും സരയുവിനെയും ഒന്നിക്കണം, ഒന്നിപ്പിക്കണം. ആ മനോഹർ എന്ന് പറയുന്ന പെരുങ്കള്ളനെ ഇവിടെ നിന്നും അടിച്ചു പുറത്താക്കണം. അതാ വേണ്ടത്. അത് തന്നെയാണ് എന്റെയും ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും മനസ്സാകെ തകർന്നു കിടക്കുക എന്നൊക്കെ പറയുകയാണ് ഈ സമയം. ഞാനും എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും സരയുവിനെയും പിന്നെ കിരണിനെയും ഒന്നിപ്പിക്കാനുള്ള വഴി ഞാൻ നോക്കിക്കോളാം. നീ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി, ഞാനുണ്ടാവും. എന്ത് പണ്ടാരെങ്കിലും ചെയ്, എൻ്റെ മോളുടെ ജീവിതം സന്തോഷകരമാകാൻ ഞാൻ നിന്ന് തരാം എന്നും പറയുകയാണ്. ഈ സമയം അത് കേട്ടുകൊണ്ട് സരയു വരുക. ഹാ, അപ്പം ഇതാണ് രണ്ടുപേരുടെയും ചർച്ച അല്ലേ? നന്നായി അമ്മേ, നന്നായി. അച്ഛനാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അമ്മയും കൂടെ തുടങ്ങിയല്ലേ? അത് കേട്ടതും മോളെ ഞാനല്ല പറഞ്ഞത്, പറഞ്ഞത് ഇയാളാ. അത് കേട്ടതും ആ ഞാനെല്ലാം കേട്ടു. എൻ്റെ മനുവേട്ടൻ അമ്മയ്ക്കൊരു ബാധ്യതയായി തുടങ്ങിയോ? ദേ ഒരു കാലത്ത് കിരണിനെ എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാൽ അന്ന് ഞാൻ എത്രത്തോളം അവനെ സ്നേഹിച്ചോ, ഇന്ന് ഞാൻ അതിനേക്കാളും ഡബിൾ മടങ്ങായിട്ട് അവനെ വെറുക്കുന്നുണ്ട്. അത്രയ്ക്ക് വെറുപ്പാ എനിക്ക് അവനോട്. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഈ ചെയ്യുന്നത് ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അവനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ ശ്രമിക്കുന്നേ? ദേ കൂടുതൽ രണ്ടെണ്ണം കാണിച്ച എൻ്റെ സമാധാനം ഇല്ലാതാക്കിയ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ എൻ്റെ മനുവേട്ടനെയും കൂട്ടി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോവും. എന്നിട്ട് മാറി താമസിക്കും സമാധാനത്തോടെ. പിന്നൊരിക്കലും നിങ്ങൾ മകളെ കാണാൻ വരണ്ട, മനസ്സിലായല്ലോ? എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ മനുവേട്ടൻ ബാധ്യതയായിട്ടുള്ളവർക്ക് ഞാനും ഒരു ബാധ്യത തന്നെയാണെന്ന് കണക്ക് കൂട്ടിക്കോ. പിന്നെ മേലാൽ ഒരു മൂലക്കിരിക്കേണ്ടതിന് പകരം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ടതിന് പകരം എൻ്റെ മനുവേട്ടനെ എന്നെയും തമ്മിൽ പിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ സരയു ആരാണെന്ന് നിങ്ങളറിയും, മനസ്സിലായല്ലോ? ആ കാശിക്കോ രാമേശ്വരത്തേക്കോ പോകാമെന്ന് ആലോചിക്കുമോ മോളെ എന്നും ശരി. അങ്ങനെ പോവുകയാണെങ്കിലേ ദേ ഈ ഇരിക്കുന്ന ഇയാളെ കൂടെ കൂട്ടിക്കൊണ്ട് പോ. അച്ഛനാണെന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ തോന്നുന്നില്ല, അത്രയ്ക്ക് വെറുത്തുപോയി. അത് കേട്ടത് മോളെ നീ എന്തൊക്കെയായി പറയുന്നേ? നിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ? വേണ്ട, ഇനി ഒരു അക്ഷരം പറയരുത്. കിരണിനെയും എന്നെയും ഒന്നിപ്പിക്കുന്ന കാര്യം ഇനി മിണ്ടിയാൽ സരയു ആരാണെന്നറിയും, പറഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം രാഹുൽ, ഞാൻ കണ്ടോ ശരി, ഇതുകൊണ്ടാ പറഞ്ഞത് ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ഇല്ലാതെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കോടതിയിലാണ് കാണിക്കുന്നത്. പ്രകാശനെത്തി. എന്താ പ്രകാശ, ഇന്ന് ആ ലക്ഷ്മിയുടെ വാദം കേട്ട് ദേ ജഡ്ജ് തന്നെ ശിക്ഷിക്കുവോ? ഇല്ല വക്കീലേ, വക്കീൽ പേടിക്കുകയൊന്നും വേണ്ട, ഇന്നാ ലക്ഷ്മി വരില്ല. ആ കാർത്തിക എന്നെ വിളിച്ചെല്ലാം പറഞ്ഞായിരുന്നു. ആ അവർ വരത്തില്ല അല്ലേ? വരത്തില്ല. എനിക്ക് ഡേറ്റ് മാറ്റി വെച്ചാൽ വരുമോ? അടുത്ത ഡേറ്റിനൊന്നല്ല, ഈ ജന്മത്തവൾ വരില്ല. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും കിരണും കല്യാണി എത്തുകയാണ്. ദേ കണ്ടില്ല സാറേ, വരുന്ന കണ്ടില്ലേ, നേരത്തെ വന്നിരിക്കുക. ഇന്ന് ലക്ഷ്മി അമ്മ ലക്ഷ്മി ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച് അവൾ മൊഴി കൊടുത്ത് ഞാൻ ജയിലിൽ പോകുമെന്ന് വിചാരിച്ച് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കിരണും കല്യാണം അടുത്തത്, എന്താടാ ഇന്ന് നേരത്തെ എത്തിയത്? അതെ, അച്ഛനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാണാൻ വേണ്ടി എത്തിയതായിരിക്കും. അപ്പൊ കിരൺ മീശ പിരിച്ചിട്ട്, നേരത്തെ ഒന്നും അല്ലടാ, ഞങ്ങളെ കോടതി സമയത്ത് തന്നെ എത്തിയിരിക്കുന്നേ. അത് കേട്ടതും വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. എല്ലാവരും സന്തോഷിച്ചോ? ഞാനേ തോറ്റു പോകുമെന്നോർത്ത് സന്തോഷിച്ച് നിൽക്കുക വക്കീലേ. എന്നാ ഇന്നത്തെ ദിവസം ഞാനല്ലേ ജയിക്കാൻ പോകുന്നേ, അതെനിക്ക് മാത്രമല്ലേ അറിയൂ. ശരി ആയിക്കോട്ടെ പ്രകാശ. ആ എടാ കിരണേ, ദേ ആ കാണുന്നതാ ബാർബർ ഷോപ്പ്, ഓർമ്മയുണ്ടല്ലോ? നല്ല ഓർമ്മയുണ്ട്. എന്തായാലും താൻ തോക്ക്, എന്നിട്ട് ഞാനത് ചെയ്യാം ഉറപ്പായിട്ടും. അതെ, കൂടുതലൊന്നും സംസാരിക്കാനില്ല, ഞാനകത്തുണ്ടാവും, അകത്തേക്ക് പോരെ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അങ്ങ് പോയി. പ്രകാശ ഇത്രയൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്, സത്യമാണല്ലോ അല്ലേ പറഞ്ഞത്? അവർ വന്നാ തനിക്ക് പണി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ വക്കീലെ, ഈ ജന്മത്തവൾ വരില്ല, വരാൻ അവൾക്ക് കഴിയില്ല എന്നും പറയാ. അത് കേട്ടതും ഹാ കഴിഞ്ഞില്ലെങ്കിൽ തനിക്ക് കൊള്ളാം, ആ എന്തായാലും നമുക്കകത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയുക. അങ്ങനെ കോടതി കൂടുക. കോടതി കൂടുമ്പോൾ അവിടെ എല്ലാവരും വന്നിരിക്കുകയാണ്. അങ്ങനെ പ്രകാശനോട് ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പം താൻ പറഞ്ഞത് സത്യമാണോ? തനിക്ക് ലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീയെ അറിയില്ല എന്നാണോ പറയുന്നേ? അതെ സാറേ, എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി, എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ഓരോന്നും ചെയ്തു കൂട്ടുന്നതാ. എൻ്റെ മകളെന്ന് പറയുന്നതേ ഇരിക്കുന്നവളും അവളുടെ ഭർത്താവും കൂടെ ചേർന്നാ ഇതൊക്കെ ചെയ്തത്. എന്നെ തകർക്കാനായിട്ട് കുറേ എണ്ണത്തിനെ എവിടെ നിന്നൊക്കെയോ വിളിച്ചോണ്ട് വരുന്നു. അതിനെൻ്റെ രണ്ടാമത്തെ ഭാര്യയെയും കൂട്ടുപിടിച്ചു. പ്രകാശൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ജഡ്ജിക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായി. പക്ഷെ ജഡ്ജി ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പൊ പ്രകാശൻ നിരപരാധിയാണെന്നാണോ പറയുന്നത്? അതെ your honour, എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തി മനഃപൂർവ്വം ഓരോന്ന് പറഞ്ഞുണ്ടാക്കി ഇവർ കാണിച്ചു കൂട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് തള്ളിക്കളഞ്ഞ് എൻ്റെ കക്ഷിക്കെതിരെ നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ അറിയിക്കുന്നു എന്നും പറഞ്ഞ് ആ വക്കീൽ അവിടെ പോയിരിക്കുക. അപ്പോൾ അടുത്ത ഇതിനെ വിളിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി അപ്പോൾ ലക്ഷ്മിയെ വിളിക്കുകയാണ്. ലക്ഷ്മിയെ വിളിച്ചപ്പോൾ ലക്ഷ്മിയെ കാണാനില്ല. പ്രകാശനാണെങ്കിൽ ആ സമയത്ത് ഭയങ്കര സന്തോഷം, ഒപ്പം വിക്രത്തിനും. ഇതേ സമയം കാറിൽ ലക്ഷ്മി പുറത്തെത്തി. ലക്ഷ്മി ഉണ്ടോ എന്നും വീണ്ടും ചോദിക്കുക. ലക്ഷ്മി ഉണ്ട് എന്നും പുറകിൽ നിന്നും ശബ്ദം. ആ ശബ്ദം കേട്ടതും ഞെട്ടലോടുകൂടെ പ്രകാശനും വിക്രമും തിരിഞ്ഞു നോക്കി. കിരണും കല്യാണിയും സന്തോഷത്തോടെ ചിരിച്ചു. അതെ, പ്രകാശന്റെ ആ ഞെട്ടല് അതൊന്ന് കാണുക തന്നെ വേണം. ഇവള് മരിച്ചില്ലേ? അപ്പൊ അന്ന് രാത്രി യക്ഷിയായിട്ട് വന്നതാരാ? ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുവാണ്. ഹാ, ലക്ഷ്മിയല്ലേ? അതെ your honour, ഞാൻ തന്നെയാണ് ലക്ഷ്മി എന്നും പറഞ്ഞ് ലക്ഷ്മി അവിടെ കയറി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം പ്രകാശൻ ഇരുന്ന് പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. മുഖമൊക്കെ വേർത്ത് കുളിച്ച് ആകെ മൊത്തത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയോട് വക്കീൽ ചോദിക്കാം, ആ അപ്പോൾ ലക്ഷ്മിക്ക് ഇയാളെ അറിയോ? അറിയാതിരിക്കാൻ എന്താ, എന്നെ കല്യാണം കഴിച്ച് ചതിച്ചവനാ, എൻ്റെ മകളെ ഓടയിൽ തള്ളിയവനാ, അവനെ എനിക്ക് മറക്കാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ്. അതിനുശേഷം ലക്ഷ്മി എല്ലാ കഥകളും പറയുക, തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കഥകളും. അതെല്ലാം കേട്ടതും ജഡ്ജി എന്തൊക്കെയോ എഴുതി. അതിനുശേഷം ലക്ഷ്മി പറയുക, ഇന്ന് ഇവൻ ഓടയിലെറിഞ്ഞ എൻ്റെ പൊന്നു മോളെ ഞാൻ നല്ല അന്തസ്സായിട്ട് വളർത്തി, അവളിന്ന് പല സ്ഥാപനങ്ങളുടെയും MD ആണ് your honour എന്നും പറയുകയാണ്. ഈ സമയം നമ്മുടെ പ്രകാശിൻ്റെ വക്കീൽ ഇങ്ങനെ നിൽക്കുക, അതായത് ലക്ഷ്മിയുടെ വക്കീൽ തന്നെയാണ്, എന്നാലും ഒന്നും അറിയാത്ത പോലെ വേണമല്ലോ നിൽക്കാൻ. അങ്ങനെ വക്കീലിനോട് ജഡ്ജി ചോദിക്കുക, ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ശരി, എന്നാ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും എന്തിനാ വന്നത്? ഇവൻ്റെ കാര്യമൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല എന്ന് കരുതി ജീവിച്ചിരുന്നതാ ഞാൻ. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാ ഇവനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അവരിലുണ്ടായ രണ്ട് പെൺമക്കളെയും തള്ളിക്കളഞ്ഞ് ഇവൻ സുഖമായിട്ട് ജീവിക്കുവാണെന്ന്. അതുകൊണ്ട് ഇവനെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നിയത് എന്നൊക്കെ പറയാണ്. ഇനി വല്ലതും ചോദിക്കാനുണ്ടോ? ഇല്ല your honour എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ പോയി അവിടെ ഇരുന്നു. ഈ സമയം നമ്മുടെ ലക്ഷ്മിയുടെ വക്കീൽ എഴുന്നേറ്റ് വരിക. Your honour, എൻ്റെ കക്ഷിയുടെ മൊഴി, സാക്ഷിമൊഴി സത്യമാണെന്ന് കോടതിക്ക് മുൻപാകെ തെളിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇയാൾക്ക് വേണ്ട വിധം നല്ല ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം. ഒരു സ്ത്രീ എന്ന നിലയിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഇവരെ ചതിക്കുകയും കല്യാണം കഴിക്കുകയും അവർക്ക് ജനിച്ച മകളെ കൊല്ലാൻ ശ്രമിക്കുകയും ഒക്കെ കൂടെ ചേർത്ത് ചതി, കൊലപാതക ശ്രമം, വഞ്ചന, അങ്ങനെ ഓരോന്നും എല്ലാം കൂടെ കണക്കൂട്ടി ചേർത്ത് ഇയാൾക്ക് പുറത്തു വരാൻ പറ്റാത്തക്ക വിധം ശിക്ഷ കൊടുക്കണം your honour എന്നും പറയുവാണ്. ഇത് കേട്ടതും പ്രകാശന് അവിടെ നിന്നിട്ട് എല്ലാവരെയും നോക്കുക. കിരണിൻ്റെ ഇരിപ്പ് കണ്ട് പ്രകാശനാണെങ്കിൽ കലിയും വരുന്നുണ്ട്. അത് അപ്പോൾ വിക്രം, ഈശ്വര, ഇനി അച്ഛനെ ജയിലിൽ പോയി കാണേണ്ടി വരുമല്ലോ എന്നും ആലോചിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രകാശനെ ജയിലിൽ പോകാനും ലക്ഷ്മി വിടില്ല. പുറത്തും ഒരു സമാധാനമില്ലാതെ പ്രകാശൻ നെട്ടോട്ടമോടണം. പ്രകാശൻ്റെ നെട്ടോട്ടം കണ്ട് ലക്ഷ്മി സന്തോഷത്തോടെ ആഘോഷിക്കണം. അതിനുവേണ്ടിയാണ് ലക്ഷ്മി തയ്യാറെടുക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.